ആളിവിടെ കിടക്കായിരുന്നു. ഇവിടെ കിടക്കുമ്പോഴാണ് രണ്ട് പ്രാവശ്യം ഞാൻ വെള്ളം എടുത്ത് വായിൽ കൊണ്ട് ഒഴിച്ചു, ഒഴിച്ചും ഒഴിച്ചു കൊടുത്തു, കുടിച്ചു.
ആ, വെള്ളം കുടിച്ചോ? പിന്നെ നിങ്ങൾ ഇവിടുത്തെ മുറിയോ? ഈ മുറി എപ്പോ ഉണ്ടായതാ?
അത് ഇത ഇതല്ല, അത് താഴത്ത് വീണതാണ്.
ആ, ഇതെപ്പോഴാ ഉണ്ടായത് ഈ മുറി? ആ, ഏതാള് മരിച്ചാള്
ഇയാള് മറ്റാള്.
എന്താ പേര്?
കാണിച്ചു.
ആ, ഇത് ഇത് നുണയല്ല, ഇതല്ല സനോജ, ഇതാണ് ചോദിച്ചത്.
അല്ലേ, ഈ പൊട്ടിയ മുറിയാ ചോദിക്കുന്നത്.
ഇപ്പോ
ആ, അതെ.
ചെറിയ മുറി. ഇതും അവനുമായിട്ട് നല്ല ഉണ്ടായതോ?
താഴത്ത് വീണത്.
ഇതൊക്കെ പിന്നെ
ചോദിക്കാണ്ട് ചോദിക്കാണ്ട് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. രക്ഷപ്പെട്ടു വന്നാണ് ഞാൻ. എല്ലാം കൊന്നിട്ടുണ്ടാകും എന്നെ.
ഇവിടുത്തെ മുറികളോ? ഈ മുറികളോ?
ആക്സിഡന്റ്
അല്ല, അതല്ല, ചെറിയ ചെറിയ വകറിലെ.
അതൊക്കെ.
പാലക്കാട് മുണ്ടൂർ കുമ്മൻകോടിൽ മദ്യലഹരിയിൽ അയൽവാസിയെ കൊലപ്പെടുത്തിയ സഹോദരങ്ങളാണിതാ വിനോദും ബിനീഷും. ഇവരുടെ അയൽവാസിയായ മണികണ്ഠനുമായി ഇന്നലെ രാത്രി ഇരുവരും മദ്യപിച്ചിരുന്നു. മദ്യവുമായി ഇവർ എത്തി ഗ്ലാസും ടച്ചിങ്ങും എല്ലാം മണികണ്ഠൻ ഒരുക്കി. മദ്യപാനത്തിനിടയിൽ എന്തൊക്കെയോ പറഞ്ഞ് തർക്കമായി. കൊല്ലപ്പെട്ട മണികണ്ഠൻ മദ്യലഹരിയിൽ മുമ്പെപ്പോഴോ പ്രതികളുടെ അമ്മയോട് മോശമായി പെരുമാറിയെന്ന മദ്യലഹരിയിലാണ് പണ്ട് നടന്ന സംഭവം ഓർത്തത്. വിനോദ് ചോദിച്ചു ഒന്നും രണ്ടും പറഞ്ഞ് തർക്കമായി. ഒടുവിൽ ബിനീഷ് മണികണ്ഠനെ പിടിച്ചു തള്ളി. താഴെ വീണ മണികണ്ഠനെ വിനോദ് ഓടെടുത്ത് തല്ലി. എന്നിട്ട് ഇരുവരും മടങ്ങി. അയൽവാസികൾ ഇവരുടെ ബഹളം കേട്ടെങ്കിലും കാര്യമാക്കിയില്ല. പതിവ് സംഭവമാണല്ലോ എന്ന് വിചാരിച്ചു. ഇടയ്ക്കെപ്പോഴോ വിനോദ് ഒന്ന് നോക്കിയപ്പോൾ മണികണ്ഠൻ കിടന്ന കിടപ്പിലാണ്. വെള്ളം കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും പുലർച്ചെ ബിനീഷ് വന്ന് നോക്കിയപ്പോൾ മണികണ്ഠൻ മരിച്ചു കിടക്കുന്നു. അപകടം മണത്ത ബിനീഷ് മുങ്ങി. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് kogad police സ്ഥലത്തെത്തി വിനോദിനെ പിടികൂടി. രക്ഷപ്പെടാൻ ശ്രമിച്ച സഹോദരൻ ബിനീഷിനെ പുതുപ്പരിയാരത്ത് വെച്ചും പിടികൂടി.